thiruvananthapuram ത്ത് അതിക്രൂര കൂട്ടക്കൊല, പ്രതി കീഴടങ്ങി. ECGയിൽ വ്യതിയാനം, PC George ICUവിൽ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പെൺസുഹൃത്തടക്കം 5 പേരെ കൊലപ്പെടുത്തിയ യുവാവിന്റെ ക്രൂരതയിൽ നടുങ്ങി കേരളം. thiruvananthapuram perumala യിലും ആറൻപുരത്തും പാങ്ങോടുമായി 3 വീടുകളിലെ 6 പേരെയാണ് അഫാൻ എന്ന 23-കാരൻ വെട്ടിക്കൊന്നത്. ഇതിൽ പ്രതിയുടെ ഉമ്മയൊഴികെ ഉറ്റ ബന്ധുക്കളായ മറ്റ് 5 പേരും കൊല്ലപ്പെട്ടതായാണ് വിവരം. പ്രതി venjaramoodu സ്റ്റേഷനിൽ കീഴടങ്ങി. വിദേശത്ത് ബിസിനസ് തകർന്നതുമൂലമുള്ള സാമ്പത്തിക ബാധ്യതയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. വിഷം കഴിച്ചെന്ന് പറഞ്ഞ പ്രതിയെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാനൽ ചർച്ചയിൽ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ റിമാൻഡിലായ BJP നേതാവ് PC ജോർജിനെ ECGയിൽ വേരിയേഷൻ കണ്ടെത്തിയതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ ICUവിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് ECGയിൽ വ്യതിയാനം കണ്ടെത്തിയത്. ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയ PC ജോർജിനെ വൈകിട്ട് 6 മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട ശേഷമാണ് പാലാ സബ് ജയിലിലേക്ക് അയച്ചത്. ഇതിനു മുൻപ് നടത്തിയ വിദ്വേഷ പരാമർശങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയാണ് PC ജോർജിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. പാലാ സബ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനു മുൻപ് വൈദ്യപരിശോധനയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ ECGയിൽ വേരിയേഷൻ കണ്ടെത്തിയത്. പഴനിയിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാറിടിച്ച് 2 മലയാളികൾ മരിച്ചു. മലപ്പുറം തൃക്കലങ്ങോട് സ്വദേശികളായ മുഹമ്മദ് സദക്കത്തുള്ളയും മകനുമാണ് മരിച്ചത്. ഭാര്യ, 2 വയസ്സുള്ള മകൾ എന്നിവരുടെ നില ഗുരുതരമായി തുടരുന്നു. കേരളത്തിൽ വീണ്ടും മഴ ശക്തമാകുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വെള്ളിയാഴ്ച 3 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. കന്യാകുമാരി തീരത്ത് ചൊവ്വാഴ്ച രാത്രി 11:30 വരെ 0.8 മുതൽ 1.0 മീറ്റർ വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന നടപടികൾ വിലയിരുത്തുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം വിളിച്ചു. 27-ന് ഉച്ചയ്ക്ക് ശേഷം 3:30-ന് സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിലാണ് യോഗം. വനം, ധനകാര്യം, തദ്ദേശ സ്വയംഭരണം, വൈദ്യുതി, റവന്യൂ, ആരോഗ്യം, ജലസേചനം വകുപ്പ് മന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി, വനം, ധനകാര്യം, തദ്ദേശ സ്വയംഭരണം, വൈദ്യുതി, ആഭ്യന്തരം, ജലസേചനം, റവന്യൂ വകുപ്പ് സെക്രട്ടറിമാർ, വനം വന്യജീവി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, സംസ്ഥാന പോലീസ് മേധാവി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി എന്നിവരും യോഗത്തിൽ പങ്കെടുക്കും.
കുറ്റവാളികളിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്ത് സംസ്ഥാനത്താദ്യമായി തട്ടിപ്പിനിരയായവർക്ക് വിതരണം ചെയ്ത ED. Thiruvananthapuram Karakonam medical college അധികൃതർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലാണ് EDയുടെ നടപടി. മെഡിക്കൽ കോളേജിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത 28 വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്ന് 7.22 കോടി രൂപ കൈപ്പറ്റിയിട്ടും സീറ്റ് നൽകിയില്ല എന്ന കേസിൽ കഴിഞ്ഞ മെയ്യിൽ ED കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. കേസിന്റെ അന്വേഷണത്തിനിടയിൽ പിടിച്ചെടുത്ത 92.25 ലക്ഷം രൂപയിൽ 89.75 ലക്ഷം രൂപ പണം നഷ്ടപ്പെട്ട 8 പേരിൽ 6 പേർക്കായി കൈമാറി. ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് കൊച്ചി മെട്രോ സർവീസ് സമയം ദീർഘിപ്പിച്ചു. 26-ന് ബുധനാഴ്ച തൃപ്പൂണിത്തുറയിൽ നിന്നുള്ള സർവീസ് രാത്രി 11:30 വരെ ഉണ്ടാകും. 27-ന് വ്യാഴാഴ്ച ആലുവയിൽ നിന്നുള്ള സർവീസ് പുലർച്ചെ 4:30-ന് ആരംഭിക്കും. തുടർന്ന് രാവിലെ 6 മണി വരെ അരമണിക്കൂർ ഇടവിട്ടും പിന്നീട് സാധാരണ നിലയ്ക്കും ആലുവയിൽ നിന്ന് സർവീസ് ഉണ്ടായിരിക്കും. എറണാകുളം കാക്കനാട് വിൽപ്പനയ്ക്കായി എത്തിച്ച 1.2 കിലോഗ്രാം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശിനിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശിനിയായ പ്രതിമ ദാസാണ് അറസ്റ്റിലായത്. Excise enforcement and anti narcotic special squad circle inspector P ശ്രീരാജിന്റെ നിർദ്ദേശാനുസരണം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. കായംകുളം MLA U പ്രതിഭയുടെ മകനെതിരെ കേസെടുത്ത ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. Kuttanad excise CI Jayaraj, range inspector Anilkumar എന്നിവരുടെ മൊഴിയാണ് Alappuzha excise assistant commissioner Ashok Kumar രേഖപ്പെടുത്തിയത്. ആലപ്പുഴ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അന്വേഷണ റിപ്പോർട്ട് സംസ്ഥാന എക്സൈസ് കമ്മീഷണർക്ക് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. ഡിസംബർ 28-നാണ് ആലപ്പുഴ തകഴിയിൽ നിന്ന് യു പ്രതിഭ MLAയുടെ മകൻ കനിവ് ഉൾപ്പെടെ 9 പേരെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. കഞ്ചാവ് കൈവശം വെച്ചതിനും പൊതുസ്ഥലത്ത് കഞ്ചാവ് ഉപയോഗിച്ചതിനുമായിരുന്നു കേസെടുത്തത്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിനെത്തുന്ന വിദേശികളെ തട്ടിക്കൊണ്ടുപോകാൻ Islamic State of Khorasan province പദ്ധതിയിടുന്നതായി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ചൈനക്കാരെയും അറബ് രാജ്യങ്ങളിൽ നിന്നുള്ളവരെയുമാണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നും മോചനദ്രവ്യത്തിനായാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്നുമാണ് റിപ്പോർട്ട്. Janayugom ONLINE മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.